നമുക്കൊരു വിമാന അപകടം ഉണ്ടായല്ലോ അല്ലേ? എവിടെയാണ്? അഹമ്മദാബാദിൽ. വളരെ നമ്മളെല്ലാം ഭയങ്കരമായിട്ട് ഞെട്ടി എന്താ മരവിച്ചു പോയ ഒരു ദിവസമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത് വായിച്ചോ? കിട്ടിയോ? എന്താണ്? പൈലറ്റ് ചോദിക്കുന്നു, എന്തിനാണ് എൻജിനിലേക്കുള്ള ഇന്ധനത്തിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തത്? ആ പൈലറ്റ് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റതും കൂടെ ഓഫാവുന്നു, അല്ലെങ്കിൽ ഓഫാക്കുന്നു. അതാണ് ദുരൂഹമായ ഒരവസ്ഥയിലാണ്. പെട്ടെന്ന് തന്നെ അത് മൂക്കൂത്തി താഴെ വീണ് കത്തുപിടിച്ച് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ എന്താ നടന്നിരിക്കുന്നത് നമുക്കറിയണ്ടേ? നമുക്കറിയണമല്ലോ എന്തുകൊണ്ട്. നമ്മളൊക്കെ ഫ്ലൈറ്റിൽ അപൂർവമാണെങ്കിലും യാത്ര ചെയ്യുന്നവരാണ്, ഇല്ലെങ്കിലും നമ്മുടെ തലയ്ക്ക് മീതെ കൂടെ ഫ്ലൈറ്റ് പോകുന്നതുമാണ്. നാളെ ഇതുപോലെ വന്നിട്ട് നമ്മുടെ തലയിൽ, നമ്മുടെ വീടിൻ്റെ മുകളിൽ ഈ സാധനം വന്ന് വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവിടെ നമുക്കറിയണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ കയറി പോകുന്നതാണ്. എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇതിൽ ജർമ്മനിയിലൊരു ഫ്ലൈറ്റിൽ പൈലറ്റ് ആത്മഹത്യ ചെയ്യാനായിട്ട് ഫ്ലൈറ്റ് കൊണ്ടുപോയി നൂറോളം ആളുകളന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ചാവുന്ന നീയും ചത്തു, ഞാൻ ചാവുകയാണെങ്കിൽ പിന്നെ ബാക്കി നിങ്ങൾ ജീവിച്ചിരിക്കണത് എന്തിനാ? എല്ലാം കൂടി ചാവാൻ നീ. എനിക്ക് കുറേ പേരെയും കൂടി എൻ്റെ കൂടെ കൊണ്ടുപോകുന്നതിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു വലിയ സ്വീകരണം കിട്ടില്ല, ഒരു പൊതുയോഗമായിട്ട് അങ്ങനെ ജാഥയായിട്ട് ചെല്ലാമല്ലോ. അവിടെ ആ പൈലറ്റിന് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ട് അയാൾ ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്താവാനുള്ളൊരു സാധ്യത തള്ളിക്കളയാനാവില്ല, പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു പൈലറ്റിന് ആത്മഹത്യ ചെയ്യാൻ തോന്നുമോ? അതും ഇത്രയും പേരുടെ ഒരു ഉത്തരവാദിത്വം കയ്യിലിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക? ചിന്തിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നണ പോലുമില്ല അല്ലേ? ചാവാൻ തോന്നണമെങ്കിൽ നമ്മൾ പോയി ചത്താ പോരെ. പക്ഷേ അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ ഇയാൾ ഈ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് ഇയാളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും അയാൾ നീണ്ട അവധി എടുത്തിട്ടുണ്ട് അസുഖം കാരണം ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഇയാൾ ഇംഗ്ലീഷ് മരുന്നുകൾ എന്തൊക്കെയോ കഴിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 56 വയസ്സേ ഉള്ളൂ. 15,000 കിലോമീറ്റർ മണിക്കൂർ, 15,000 മണിക്കൂർ ഫ്ലൈറ്റ് പറപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇയാൾക്ക് എന്തൊക്കെയോ അസുഖത്തിന് ഇയാൾ മരുന്നുകൾ എടുത്തിട്ടുണ്ട്. ഏത് മരുന്നാണ് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. അപ്പം ഈ മരുന്നുകൾ എടുത്തത് കൊണ്ട് ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ഇതുപോലുള്ള ഭ്രാന്തൻ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ടോ? ഇയാളെ മരുന്നുകൾ വഴിതിരിച്ചിട്ടുണ്ടോ?
ഉണ്ടാവാം. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഏതെല്ലാം മരുന്നുകളാണ് മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്നത്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഇഷ്ടമല്ല, ഞാൻ ആത്മഹത്യ ചെയ്യരുത്, അത് പാപമാണ്, തെറ്റാണ്, അതല്ല പരിഹാരം എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ചെറിയൊരു പ്രൊവക്കേഷന് ഒരു നിമിഷത്തെ തോന്നലിൽ എന്നെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന മരുന്നുകളുണ്ടോ? നമുക്ക് ഒന്ന് ഗൂഗിളിനോട് ചോദിക്കാം. Depression and suicide risk are the side effect of more than 200 common drugs. ആ മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കുമ്പോൾ ബർത്ത് കൺട്രോൾ പില്ല്, ഗർഭനിരോധന ഗുളികകൾ, സ്റ്റിറോയിഡ്സ്, ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മരുന്നുകൾ നല്ലൊരു ശതമാനം സ്റ്റിറോയിഡ്സ് ആയിരിക്കും. അതേപോലെ BP tablet, blood പ്രഷറിന് കഴിക്കുന്ന ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്ന ടാബ്ലറ്റുകളാണ് BP കുറയ്ക്കാൻ തരുന്നത്. ഇത് ഭയങ്കര മണ്ടത്തരമാണ്. അലോപ്പതിക്കാരന് കാഞ്ഞ ബുദ്ധിയാണ്, അപാര ബുദ്ധിയാണ് അലോപ്പതിക്കാരന്. ആ ശാസ്ത്രജ്ഞന്മാർ റിസർച്ച് ചെയ്ത് അതൊക്കെ കണ്ടുപിടിക്കുന്നത്. ആ BP ഡ്രഗുകൾ ആത്മഹത്യ ചെയ്യിപ്പിക്കാം. മിക്കവാറും ഒരുവിധം പ്രായം കഴിഞ്ഞവരൊക്കെ ഹാർട്ടിൻ്റെ BPയുടെ മരുന്ന് കഴിക്കുന്നുണ്ടാവില്ലേ? ഈ പൈലറ്റ് ഇത് കഴിച്ചിരുന്നില്ല എന്ന് ഉറപ്പുണ്ടോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു പൈലറ്റിനോട് താൻ BPക്ക് മരുന്ന് കഴിക്കുന്നതല്ലേ, ഫ്ലൈറ്റ് ഓടിക്കരുതെന്ന് പറയുമോ? ഇനി സെഡേറ്റീവ്സ്, മാനസിക രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, അത് വളരെ കൂടുതലായിട്ട് ആളുകളെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന മരുന്നുകളാണ്. മിക്കവാറും ഇയാളെ ഏതെങ്കിലും ഒരു ടെൻഷനോ ഡിപ്രഷനോ മരുന്ന് കഴിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്ന ഗുളികകളാണ്. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വ്യാപകമായി മനുഷ്യർ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ്സ് ആണ്. എന്തിനാണെന്നറിയാവോ? ഗ്യാസ് ട്രബിളിന്, നെഞ്ചരിച്ചിലിന്, അസിഡിറ്റിക്ക് ആളുകൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് വാങ്ങുന്ന ഗുളികകളുണ്ട്. റാനിറ്റിഡിൻ, റാൻടാക് ഒക്കെ പറഞ്ഞിട്ടുള്ള നിരവധി ഗുളികകളുണ്ട്. റാൻടാക്ക് ചോദിച്ചിട്ട് സെൻടാക്ക് തന്നാൽ, സെൻടാക്ക് എന്ന് പറയുന്ന മാനസിക രോഗത്തിനുള്ള മരുന്നാണ്. റാൻടാക്കും സെൻടാക്കും ഒരേപോലെ. ആ മെഡിക്കൽ ഷോപ്പിലെ പയ്യൻ കേട്ടത് ആ സെൻടാക്ക് എടുത്തു കൊടുക്കും. അല്ലെങ്കിൽ റാൻടാക്ക് എന്ന് പറഞ്ഞ് പോയി കിട്ടിയത് സെൻടാക്ക് കൊണ്ടൊന്ന് കൊടുത്താൽ നമ്മളിതൊന്നും നോക്കിയിട്ടല്ല, കിട്ടിയ ഗുളികയാണ് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾ അങ്ങനെയാണ്, ഇതൊക്കെ ഭയങ്കര ഔഷധമാണെന്നുള്ള വിചാരമാണ്. അത് മാനസിക രോഗത്തിനുള്ള മരുന്നാണ് സെൻടാക്ക്. അതും കൂടുതൽ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നതാണ്. ഇനി ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന മരുന്നുകൾ ആൻറ്റി കൺവൾസൻസ് ആണ്, അപസ്മാര മരുന്നുകൾ. ഇനി ഈ മരുന്നുകൾ തമ്മിൽ ഇൻ്ററാക്ഷൻ ഉണ്ട്, ഡ്രഗ് ഇൻ്ററാക്ഷൻ. മരുന്നുകൾ തമ്മിൽ പ്രതിപ്രവർത്തിക്കും. ഒരാൾ അസിഡിറ്റിയുടെ മരുന്ന് കഴിച്ചു, BPയുടെ മരുന്ന് സ്ഥിരം കഴിക്കുന്നതാണ്. രണ്ട് മരുന്നും ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ രണ്ടും കൂടി കൂടിച്ചേർന്നാലോ? ഉറപ്പായിട്ടും. മൂന്ന് മരുന്ന് ഒരുമിച്ച് ചേർന്നാലോ?
ഗ്യാസ് ട്രബിളിൻ്റെ മരുന്നും BPയുടെ മരുന്നും ഗർഭനിരോധന ഗുളികയും കൂടി കഴിച്ചാലോ? ഈ പൈലറ്റ് കഴിച്ച മരുന്നുകൾ, ഇയാൾ മരുന്ന് കഴിക്കുന്ന ആളാണെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതോടൊപ്പം അയാൾ ഒരു കോള കുടിച്ചിട്ടുണ്ടെങ്കിലോ, കോളകൂടവും മരുന്നും തമ്മിൽ ഭയങ്കരമായിട്ട് പ്രതിപ്രവർത്തിക്കും. ചായയായിട്ട് പ്രതിപ്രവർത്തിക്കും പല മരുന്നുകളും, കാപ്പിയായിട്ട് കഫീനായിട്ട് പ്രതിപ്രവർത്തിക്കും, അച്ചാറായിട്ട് പ്രതിപ്രവർത്തിക്കും. പല പുതിയ ഭക്ഷണ സാധനങ്ങളിലും പ്രിസർവേറ്റീവ്സ് ചേർക്കും, ദീർഘകാലം ഇരിക്കണമല്ലോ. ആ പ്രിസർവേറ്റീവുകളും ഇതുമായിട്ട് പ്രതിപ്രവർത്തിക്കും, മരുന്നുകളായിട്ടും. അപ്പം മരുന്ന് ഉണ്ടാക്കുന്ന തകരാറ് മാത്രമല്ല, the interactions, contraindications, interaction with food, interaction with drug and drug, interaction with lab test, interaction with the weather conditions. നിങ്ങൾ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കഴിച്ച് വെയിലത്ത് പോയാൽ നിങ്ങൾ മരിക്കാനുള്ള സാധ്യതയുണ്ട്, പൊള്ളിപ്പഴുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാലാവസ്ഥയും ആയിട്ട് പോലും നിങ്ങൾ കഴിക്കുന്ന ഈ കെമിക്കലുകൾ നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ഈ വിമാന അപകടം നല്ല സാധ്യതയുണ്ട് ആ പൈലറ്റ് അസുഖത്തിന് കഴിച്ചിരുന്ന മരുന്നുകളുടെ ഇൻ്ററാക്ഷനോ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷനോ ആവാനുള്ള നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത് പൈലറ്റായാലും എയർ ഹോസ്റ്റസ് ആയാലും യാത്രക്കാരായാലും വ്യാപകമായിട്ട് പൊതുവായിട്ട് ചെയ്തു വരുന്ന കാര്യം. അങ്ങനെ വേണമെന്നുള്ളതാണ്. രോഗമുണ്ടോ മരുന്ന് കഴിച്ചിരിക്കണം. അതുകൊണ്ട് മരുന്ന് വിമാന കമ്പനികളും സർക്കാരും ഇത് വളരെ ഗൗരവമായിട്ട് പരിഗണിക്കുകയും BP പൈലറ്റുമാർക്ക് BP ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാം, മരുന്നില്ലാത്ത രീതി മാറ്റി കൊടുക്കാം, നേച്ചർ ലൈഫിലേക്ക് വിട്ടാൽ മതി. ഈ BPയും വെച്ച് അതിൻ്റെ മരുന്നും കഴിച്ച് ഫ്ലൈറ്റും പറത്തി ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന കൂടുതലുള്ള ആളുകളെയും കൂടെ കൊല്ലുന്ന ഒരവസ്ഥയ്ക്ക് പകരം പൈലറ്റുമാർ മരുന്ന് കഴിക്കുന്നവരാവരുത് എന്ന് തന്നെ. ആയുർവേദ മരുന്ന് കഴിച്ചു എന്ന് കരുതി കുഴപ്പം വരുന്നില്ല, ഇനി വേണമെങ്കിൽ ഹോമിയോ മരുന്ന് കഴിച്ചു എന്ന് കരുതി വരുന്നില്ല. പ്രകൃതി ചികിത്സ ചെയ്താൽ ഒരു കുഴപ്പമില്ല. അവർ ഒരു ദിവസം 8 മണിക്കൂർ പറപ്പിക്കുന്നെങ്കിൽ 10 മണിക്കൂർ പറപ്പിച്ചാലും അവർക്ക് നന്നായിട്ട് ഫ്ലൈറ്റ് പറപ്പിക്കാൻ പറ്റും. 2025 ഓഗസ്റ്റ് 21 വ്യാഴാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 8 മണി വരെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഈ പരിപാടിക്ക് ടൗൺ ഹാളിൽ 500 പേർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. പ്രകൃതി സദ്യ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പങ്കെടുക്കുന്നവരുടെ വിവരം കിട്ടിയാൽ മാത്രമേ ഭക്ഷണം തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. 9496044503 ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയച്ച് വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരുകൾ ബുക്ക് ചെയ്യുക. കുടുംബസമേതം വരണം. നമ്മുടെ ഉത്സവമാണ്, നമ്മുടെ ആഘോഷമാണ്.